നല്ല കിട്ടിലെ ഒരു അപ്പവും അതിനൊക്കെ ചമ്മന്തി കറിയാണ് ഇതിനകത്ത് സ്പെഷ്യൽ. അപ്പോൾ നമ്മളിതാ ഇവിടെ ഉഴുന്ന് ഒത്തിരി വറക്കുകയാണ്. ഉഴുന്ന് ഉഴുന്ന് വറുക്കാനുണ്ട്, ഉഴുന്ന് വറുക്കാനുണ്ട്. അതുപോലെ കിട്ടിലെന്താ അടിപൊളി ഒരു അപ്പമുണ്ട് അവിടെ നമ്മൾ റെഡിയാക്കുന്നത് അപ്പമുണ്ട്. പിന്നെ നടക്കുന്ന ചമ്മന്തി കറിയും. ഓക്കെ, അപ്പോൾ അതിനുള്ള കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉഴുന്ന് നമുക്കതാ ഇത്തിരി വറുക്കാനായിട്ട് കൊടുക്കാം. ഇത്ര ചെറിയ ഇതുപോലെ മതി കേട്ടോ, ഇത്ര മതി. ഉഴുന്നൊന്ന് വറുക്കണം. പിന്നെ അതിനൊക്കെ തന്നെ നമുക്കത് ഇവിടെ മാവ് ഇവിടെ ഉണ്ട്. അപ്പത്തിൻ്റെ മാവാണ്. കിട്ടില്ല ഒരു ചിക്കൻ ഫ്രൈയും ഉണ്ട്, അതവിടെ ഇരിക്കുകയാണ്. റെഡി ആയതേ ഉള്ളൂ. ഇതല്ല, ഇവിടെയാണ് ചിക്കൻ ഫ്രൈ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പുക അടിച്ചിട്ടുണ്ട്. കിട്ടില്ല ഒരു ചിക്കൻ ഫ്രൈ ഇതാ വെച്ചതേ ഉള്ളൂ. അടിപൊളി ഒരു ചിക്കൻ ഫ്രൈ. അത് നമ്മളെ അപ്പത്തിൻ്റെ മാവാണ് കേട്ടോ, മാവാണ്. കിട്ടില്ല ഒരു മാവുണ്ട്. അതുപോലെ തന്നെ നമുക്കിനി ഈ ഉഴുന്നൊന്ന് വറുത്തെടുക്കണം. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഇത് നമ്മളെ വറ്റൽമുളകും കൂടെ അതിലിട്ടിട്ടുണ്ട്. വറ്റൽമുളകും കൂടെ ഇട്ടിട്ട് വറുക്കുകയാണ്. ഇട്ടിട്ട് ഒരു അടിപൊളി ഒരു അപ്പവും അതിനകത്ത് ചമ്മന്തിക്കറിയാണ് ഇന്നിവിടെ വയ്ക്കാൻ പോകുന്നത്. ഇത് മതി. തണുക്കണം. തണുത്തിട്ട് നമുക്കത് പൊടിച്ചെടുക്കണം അല്ലേ? പൊടിച്ചെടുക്കുന്നുണ്ട്. ഇതെല്ലാം അങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമുക്ക് മാറ്റി വയ്ക്കണം. ചിക്കൻ ഫ്രൈ ആണ്. ചിക്കൻ ഫ്രൈ അവിടെ ഉണ്ട്. അതൊക്കെ മാവാണിത്. നമ്മൾ അപ്പത്തിൻ്റെ കിടിലം മാവ്. ഓക്കെ, ഇതിവിടെ ഇരിക്കട്ടെ. അതൊക്കെ അപ്പത്തെ ഇത് വറുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിലേക്ക് അല്പം ഉപ്പ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അപ്പത്തിൻ്റെ മാവിലേക്ക് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം.
നമ്മൾ ഇതുകൊണ്ട് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് നമ്മൾ വറുത്തത്. ഇനി നമുക്ക് അല്പം സോഡ പൊടിയും കൂടെ ഇട്ട് കൊടുക്കണം. ഓക്കെ, സോഡ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കിട്ടിലും കിട്ടിലും അടിപൊളി ഒരു അപ്പവും അതിനൊക്കെ തന്നെ ചമ്മന്തിക്കറിയും ഉണ്ടാക്കാം. നല്ല ഐസ്ക്രീം പോലത്തെ മാവാണല്ലോ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. ഒക്കെ നമ്മളെ കിടിലം കിടിലം വീഡിയോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇരിക്കട്ടെ. അതിനൊക്കെ നമ്മൾ ഇത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനെ അരയ്ക്കണം. നമുക്കിങ്ങനെ അങ്ങോട്ട് പോകാം. ഇവിടെ ആ ചമ്മന്തിക്കറിക്കുള്ള എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയുണ്ട്, അതിനൊക്കെ തന്നെ ഇഞ്ചി, രണ്ട് വറ്റൽമുളക്, പിന്നെ രണ്ട് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇത് തേങ്ങ ഒന്ന് അരയ്ക്കണം. വീട്ടിലും ഒരു ചമ്മന്തിക്കറി വയ്ക്കാം. വീട്ടിലും ചമ്മന്തിക്കറി തേങ്ങ നമ്മളിവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇവിടെ ഒരു ചായ ഉണ്ട്. ചായ ഞാൻ കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ചമ്മന്തിക്കറി വെക്കാനുള്ള ഐറ്റംസ് ഉണ്ട്. ചെറിയ ഉള്ളികളും ചെറിയ ഉള്ളി, രണ്ട് വറ്റൽമുളകും, പിന്നെ അതുപോലെ ഇഞ്ചി, കറിവേപ്പില എല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് നടക്കുക, support ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. തേങ്ങ ഒന്ന് ചിരിഞ്ഞ് കൊടുത്തിട്ട് നമുക്ക് ബാക്കിയുള്ള പരിപാടി തുടങ്ങാം. എല്ലാ ഐറ്റംസും ഇവിടെ റെഡിയാണ്.
ഇപ്പം അത് കഴിഞ്ഞു. ഇതാ കുറച്ചുകൂടെ വെള്ളം. ഓക്കെ, മതി. ഇനി എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. നമുക്കത് അങ്ങോട്ട് പോകാം. ഇവിടെ അപ്പത്തിന്റെ മാവും എല്ലാം കൂടെ റെഡിയാണ് കേട്ടോ. അപ്പത്തിന്റെ മാവും പിന്നെ അതിനൊക്കെ എന്താ ഈ നമ്മളിത് വറുത്തതും എല്ലാം റെഡിയാണ്. ഇനി നമുക്ക് ഓരോന്നോരോന്നായിട്ട് തുടങ്ങാം. നമുക്കത് മിക്സി എടുത്തിട്ട് നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ചമ്മന്തിക്കറി വയ്ക്കാനാണ്. പിന്നെ ചമ്മന്തിക്കറി വയ്ക്കാം. അപ്പോൾ തേങ്ങ നമ്മൾ തിരികെ തേങ്ങ മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കി ചെറിയ ഉള്ളി ഇത്രയും ഐറ്റംസ് എല്ലാം ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇഞ്ചി ഒന്നിങ്ങനെ കൊത്തി അരിഞ്ഞ് കൊടുക്കാം. ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞ് കൊടുക്കാം. കിട്ടില്ല ചമ്മന്തിക്കറിയാണ് വെക്കാൻ പോകുന്നത്. അതായത് കടുക് വറുക്കാനായിട്ട് ഇവിടെ നമ്മൾ റെഡിയാക്കി വെക്കുന്നുണ്ട്. കടുക് വറുക്കാനാണിത്. പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ചമ്മന്തി അരയ്ക്കാനുള്ളതാണ്. ഓക്കെ, സോ ഇതൊക്കെയാണ് നമ്മുടെ ഇതിനകത്തെ വിശേഷങ്ങൾ. ഇതാ അടിപൊളി മാവ് ഇതാ ഇവിടെ ഉണ്ട്. കിട്ടില്ല മാവാണ് കേട്ടോ. നമുക്കിത് കടുക് വറുക്കാൻ വേണ്ടിയാണ് കേട്ടോ ചമ്മന്തിക്കറിക്ക്. ഓക്കെ, സോ ഇതൊക്കെയാണ് നമ്മുടെ അതിനകത്തെ അടിപൊളി വിശേഷങ്ങൾ. കിട്ടുന്ന ഒരു ചമ്മന്തിക്കറിയും അതുപോലെ തന്നെ അപ്പമാണ് അവിടെ റെഡിയാക്കുന്നത്. ഉള്ളി എടുത്തിട്ടുണ്ട്, അതിനങ്ങനെ കറിവേപ്പില എടുത്തിട്ടുണ്ട്, അതിനൊക്കെ തന്നെ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയിൽ വെച്ച് അടിക്കാനുള്ളതാണ് ഇതെല്ലാം. ഇവിടെ ഇത് ചൂടാണ്. ഇതും കൂടെ നമുക്ക് നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്നത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. മിക്സിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മിക്സി വെച്ച് അടിച്ച് റെഡിയാക്കി എടുക്കണം. കാണിച്ചത് യെസ്.
വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് മറ്റുള്ള മസാലകൾ കൂടെ ഇട്ട് കൊടുക്കാം. കാശ്മീരി മുളക് പൊടിയാണ് ഇപ്പം ഇടാൻ പോകുന്നത്. കാശ്മീരി മുളക് പൊടി ഇത്ര ഇട്ട് കൊടുത്താൽ മതി. എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. ഇതാണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിപ്പോൾ വെള്ളം കൂടെ ഒഴിക്കാം. ഇനി ഇങ്ങോട്ട് വെച്ച് കൊടുക്കാം മിക്സിയിലേക്ക്. നോക്കാം എന്തായെന്നുള്ളത്. ഇനി നമ്മൾ കുറച്ചുകൂടെ സ്വല്പം കൊടുത്ത് അരഞ്ഞ് വരാനുണ്ട് കേട്ടോ. കുറച്ചുകൂടെ ഒന്ന് അരയാനുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കത് അരച്ചൊന്ന് സെറ്റ് ചെയ്തിട്ട് നമുക്കത് അടുത്തൊരു പാട്ടിൽ കാണിച്ചു തരാം. ഇനി ഇത് കടുക് വറുക്കുന്നതും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം. ഓക്കെ സാർ, അടുത്തൊരു പാട്ടിൽ കാണാം. Okay, bye bye.